ശരിക്ക് ചിന്തിക്ക്, സമസ്തയുടെ ദഅവത്ത് എന്താ? സമസ്തയുടെ ദഅവത്ത് എന്താ? റമദാനിലെ ഇവിടെ നിഷാദ് സലഫി ബദരീങ്ങളാണ്ട് ക്ഷണിച്ചു. ശരിക്കും ബദരീങ്ങൾ ദുആ ചെയ്ത് പടച്ചോനോടാ. ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നി മുമിദ്ദുക്കും ബിഹൽഫി മിനൽ മലായികത്തി മുർദിഫീൻ. എട്ടാം അധ്യായം ഒമ്പതാമത്തെ വചനം. പടച്ചോനോട് ഇസ്തിഗാസ നടത്തി. നിങ്ങളോ ബദർ ദിനത്തിൽ ബദരീങ്ങളോട് ഇസ്തിഗാസ. ഇതിനെവിടെയാ തെളിവ്? ഈസാ നബിയെ കുരിശിലേറ്റുമ്പോ ഈസാ നബി പറയുന്ന, കർത്താവേ കർത്താവേ, കഴിയുമെങ്കിൽ ഈ കുരിശാകുന്ന പാനപാത്രം അങ്ങന്നിൽ നിന്നുയർത്തിയാലും എങ്കിലും എന്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടമാണ് നടക്കുന്നത്. ഏലി ഏലി ലമ്മാ സബക്താനി. മാർക്കോസിന്റെ, മത്തായിയുടെ, യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശുവിന്റെ പ്രാർത്ഥന. യേശുവിനെ കുരിശിലേറ്റിയപ്പോ യേശു പ്രാർത്ഥിച്ചത് പടച്ചോനോടാണ്. പക്ഷേ ക്രിസ്ത്യാനികളോ യേശുവിനോടാ പ്രാർത്ഥിക്കുന്നത്. ബദരീങ്ങൾ പ്രാർത്ഥിച്ചത് അള്ളാഹിനോടാണ്. കാന്തപുരത്തിന്റെ മകൻ പ്രാർത്ഥിക്കുന്നതോ ബദരീങ്ങളോടാണ്.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
നോളജ് സിറ്റിയുടെ പ്രതിസന്ധിയിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടായപ്പോ അപ്പോഴൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചത് ബദരീങ്ങളോടാണ്. കണ്ടോ, ക്രിസ്ത്യാനികൾക്ക് സംഭവിച്ച ദുരന്തം നമുക്ക് സംഭവിച്ചു. ക്രിസ്ത്യാനികൾ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, മുക്കൂട്ട് ദൈവ. നമുക്കോ മുന്നൂറ്റി പതിമൂന്ന് ദൈവ. ഏറ്റവും മോശമായ ചിന്തിക്ക്. അവര് ജോർജ് വന്നിട്ട് ചോദിക്കുകയാണ് കാന്തപുരം ഉസ്താദിന്റെ മോനോട്, നിങ്ങൾ ബദരീങ്ങളെ പ്രാർത്ഥിച്ചു എന്നൊരു ക്ലിപ്പ് കണ്ടു. നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് ആളുകളോട് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത്. ഞങ്ങൾ മൂന്നാളോട് എന്നെ വിളിച്ചിട്ട് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഈ സങ്കല്പം തന്നെ വെച്ചപ്പോ അള്ള പറയണെന്നറിയോ? ലഖദ് കഫറല്ലദീന. നോക്കൂ, അള്ള പറയണം, അവർ സത്യനിഷേധികളായിരിക്കുന്നു. ആര്? ക്രിസ്ത്യാനികൾ. എന്താ കാരണം? അള്ളാഹു മൂവരിൽ ഒരുവനാണ്. നിങ്ങളോ മുന്നൂറ്റി പതിമൂന്ന് ഇലാഹുകളുടെ കൂടെ വേണമെങ്കിൽ ഒരു പടച്ചോൻ. ഇതാണ് നിങ്ങളെ വിശ്വാസം. വേണമെങ്കിൽ ഒരു പടച്ചോൻ, എപ്പോഴെങ്കിലും ഒക്കെ വിളിക്കുന്ന ഒരു പടച്ചോൻ. ഇത് സത്യമല്ലേ കൂട്ടരെ? ഞാൻ ഒന്നുകൂടി ഇതിനെ അരക്കെട്ടുറപ്പിക്കുന്നു. ഫഖദ്, അടുത്ത വാചകം, വഖദ് അദല്ലു കസീറ വല തസിദു ളാലിമീന ഇല്ലാ ളലാല. അവർ അനേകരെ വഴിതെറ്റിച്ചു. എങ്ങനെ? എങ്ങനെ? വിശുദ്ധ ഖുർആൻ ഇരുപത്തിനാലാമത്തെ വചനം എഴുപത്തി ഒന്നാം അധ്യായത്തിൽ പറയുന്നത്, ഔലിയാക്കളെ വക്കാറത്ത് കാണിച്ച് ഔലിയാക്കളെ പിന്നാലെ പോയ, ഔലിയാക്കളെ വിളിച്ച് സഹായം തേടിയ, ഔലിയാക്കളോട് ഇസ്തിഗ്ഫാർ നടത്തിയ ജനതയെ പറ്റി ഖുർആൻ പറയുന്നത് എന്താണ്? അവർ ധാരാളം ആളുകളെ ഹിദായത്തിലാക്കി എന്നല്ല, വഴി പിഴപ്പിച്ചു. പിന്നെയോ അക്രമികൾക്ക് വഴികേടല്ലാതെ എന്തു വർദ്ധിപ്പിക്കാനാണ്? അത് മാത്രമാണ് അവർക്ക് വർദ്ധിപ്പിക്കേണ്ടത്. അപ്പൊ ഇവിടെ ഔലിയാക്കളെ പിന്നാലെ പോകുന്നവരെ കുറിച്ച് തീർത്തു പറയുന്നു, അത് വഴികേടാണെന്ന് ഖുർആൻ പറയുന്നു. തീർന്നില്ല. എന്നെ ആശ്ചര്യപ്പെടുത്തി എന്തറിയോ?
ഔലിയാക്കളെ, അഞ്ച് ഔലിയാക്കളെ വിളിച്ച് പ്രാർത്ഥിച്ചവരെ പറ്റി നൂഹ് നബി ഉപയോഗിച്ച പദം കാഫിറുകൾ എന്നാണ്. സമസ്തക്കാരെ, നിങ്ങൾക്ക് നേരം വെളുക്കാത്തത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് ശരിയോ തെറ്റോ?